കൊച്ചിയിൽ പിടിയിലായ അന്തർ സംസ്ഥാന മോഷണ സംഘം വൻ കവർച്ച ലക്ഷ്യമിട്ടിരുന്നതായി മൊഴി. കണ്ടെയ്നറിൽ നിന്നും പിടിയിലായ ഹരിയാന, രാജസ്ഥാൻ സ്വദേശികളാണ് കുറ്റസമ്മത മൊഴി നൽകിയത്. ഹരിയാന മേവാത് ഗ്യാങ്ങിലെ അംഗങ്ങളാണ് പിടിയിലായ പ്രതികൾ.
ട്രക്കുകളിൽ ചരക്കിറക്കാനായുള്ള യാത്രയ്ക്കിടെ എ ടി എം മോഷണം. ഹരിയാനയിലെ കുപ്രസിദ്ധ മേവാത് ഗ്യാങ്ങിന്റെ പതിവ് രീതി. കൊച്ചിയിൽ കണ്ടെയ്നർ ലോറിയിൽ നിന്ന് പിടിയിലായ സംഘവും ലക്ഷ്യമിട്ടത് സമാന കവർച്ചകൾ. രാജ്യമാകെ ഞെട്ടിക്കുന്ന അനവധി എ ടി എം കവർച്ചകൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ മേവാത് ഗ്യാങ്ങിന്റെ ഭാഗമാണ് പിടിയിലായവരും. മേവാത് കൊള്ളാ സംഘം ആരാണ്? ഹരിയാനയിലെ പഴയ മേവാത് ജില്ലയാണ് പ്രധാന കേന്ദ്രം. ഹരിയാനയും യു പിയും രാജസ്ഥാനും സംഗമിക്കുന്ന പ്രദേശങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നു. രാജ്യമാകെ ട്രക്കുകളിൽ ചരക്കിറക്കാനെത്തും. യാത്രക്കിടെ ഒപ്പമെത്തുന്ന കൊള്ളസംഘം. എ ടി എം കവർച്ചയടക്കം മോഷണ പരമ്പരകൾ. കൊള്ള നടത്തി മടങ്ങിയാൽ പിടികൂടുക ശ്രമകരം. ഹരിയാനയിൽ നിന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്ന കണ്ടെയ്നർ ലോറികളിൽ ഗ്യാസ് കട്ടർ ഉൾപ്പെടെ ഉപകരണങ്ങളുമായി കൊള്ളസംഘവും ഒപ്പം ചേരും. നിയമപരമായ ചരക്ക് നീക്കത്തിനൊപ്പം കവർച്ചയും. തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിൽ നിന്ന് കാർ മോഷ്ടിച്ചതും ഇതേ ലക്ഷ്യത്തോടെ. ഈ കവർച്ചയുടെ തെളിവുകളാണ് പ്രതികൾക്ക് വിനയായത്. ഹരിയാന സ്വദേശികളായ നസീർ അഹമ്മദ്, സുധമിയാസ്, രാജസ്ഥാൻ സ്വദേശി സൈക്കുൾ ഹനീഫ് എന്നിവരുടെ മോഷണ പദ്ധതികളാണ് പോലീസ് പൊളിച്ചത്. സംഘത്തെ കൊച്ചിയിലെത്തിയ തമിഴ്നാട് പോലീസും ചോദ്യം ചെയ്തു. വിവിധ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിരവധി മോഷണ കേസുകളിൽ പ്രതികളാണ് പിടിയിലായവർ. റിമാൻഡിൽ കഴിയുന്ന പ്രതികളെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് തമിഴ്നാട് പോലീസ് കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. Reporter, Kochi.